ആയിരത്തി അറുനൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമ എം വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറസ്റ്റ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കും നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം യു ആർ കോമഡി ഐറ്റം വേറെ സാധാരണയായി നിങ്ങൾ നിങ്ങൾ ഇവിടെ കാണുന്ന മുഖമല്ല കണ്ടുകൊണ്ടിരിക്കുന്നത് ആയതുകൊണ്ട് ഇനിയുള്ള ഒരു മൂന്നാല് ഞാനായിരിക്കും ഇവിടെ ഉണ്ടാവുക കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ അപ്പോ നമ്മുടെ ഓഡിയൻസ് നമസ്കാരം ചേച്ചിമാരെ ചേട്ടന്മാരെ നിങ്ങൾ എവിടെന്നാണ് വരുന്നത് ഒന്ന് പറയാമോ ചേച്ചി പത്തനംതിട്ട ജില്ലയിലെ താലൂക്കിൽ ുളം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും മറ്റ് സഹപാഠികളും എന്റെ പേര് ആശാ വി എസ് ആശാ വി എസ് അപ്പം പഞ്ചായത്ത് ടീംസും ചിരിക്കാൻ പ്രസിഡന്റ് അല്ലേ ഓക്കെ അപ്പൊ ഞാൻ എന്റെ കാര്യക്കാരെ സ്വാഗതം ചെയ്തിട്ട് നമുക്ക് നേരെ ഇന്നത്തെ ആദ്യത്തെ സ്കിറ്റ് കണ്ട നല്ല ഐശ്വര്യമായിട്ട് തുടങ്ങാം ചേട്ടാ നമസ്കാരം നമസ്കാരം അപ്പൊ കാര്യക്കാർ റെഡി ആണെങ്കിൽ നമുക്ക് ഇന്നത്തെ സ്കിറ്റിലേക്ക് പോകാം സമയം വിളിച്ചോളൂ ഫ്ലവേഴ്സ് കോമഡി കോമഡിറ്റം വേറെ വേദിയിൽ അടുത്തതായി വരാൻ പോകുന്ന കോമ്പിനേഷൻ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ ആണ് അവർ ഈ വേദിയിൽ വന്നാൽ ചിരി ഗ്യാരന്റിയാണ് മനോജ് ായിരുന്നു നേരത്തെ വിളിക്കാൻ പറ്റാത്തോണ്ടൊന്നും തോന്നല്ലേ ഇപ്പൊ വീട്ടിലോട്ട് പോയാലും എല്ലാം വളിച്ചു കാണും സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്കെൻ്റെ വീട്ടിൽ പോണ ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു ഇപ്പം എനിക്ക് ടെൻഷൻ കൂടി വരുന്ന എനിക്ക് എന്റെ അച്ഛനെ കാണണം അച്ഛാ അച്ഛോ എന്നെ ഒന്ന് വന്നുകൊണ്ട് എനിക്ക് എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല അച്ഛാ ഇത്ര നേരമായിട്ടൊരു കുഴപ്പമില്ലായിരുന്നു ഇപ്പൊ ഉള്ളിന്ന് ഒരു കാളങ്ങൾ വന്നിട്ട് എനിക്ക് ടെൻഷൻ എന്നെ എനിക്ക് പറ്റുന്നില്ല അച്ഛ എന്നെ ഒന്ന് കൊണ്ടുപോവാച്ചാ തിരക്കാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇപ്പൊ ഇവിടെ പറഞ്ഞ ഇപ്പൊ ഇവിടെ പറഞ്ഞോ അല്ല ഈ രാത്രി കൊണ്ടിറങ്ങി വരും എന്നെ കൊണ്ടുപോ മാമനോ ആ നന്നിട മാമനോട് സംസാരിച്ച നല്ല രസമാണ് ആ ശരി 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 താങ്ക് യു പക്ഷെ നമ്മൾ പെണ്ണുങ്ങളുണ്ടല്ലോ വല്ലാത്തൊരവസ്ഥയാണ് എത്ര പെട്ടെന്ന് നമ്മൾ സ്വന്തമായിട്ട് എന്താ കളിച്ച് വളർന്ന വീട്ടീന്ന് ഒരു പരിചയമല്ലാത്ത ഈ മാറ്റിലോട്ടെ കെട്ടിച്ചു വിടുന്നു ഞാനാണെങ്കിൽ ഒരു റോസ് റോസാന്ന് നട്ട് നനച്ചിട്ട് വന്നതാണ് അത് പൂവിടുന്നിനെ എനിക്ക് കാണാൻ പറ്റത്തില്ല എൻ്റെ ചക്കിപ്പൂച്ച ഇനി എനിക്ക് ഓമനിക്കാൻ പറ്റത്തില്ല അങ്ങനെ എന്തെല്ലാം ഗൾഗതങ്ങൾ ആ സാരമില്ല പക്ഷെ മാമൻ വരും വിശ്വമാമൻ എന്നെ ഭയങ്കര കാര്യ はい。<noise> <noise> സൈഡ് കടക്കുവാണല്ലോ ഞാനൊരു ട്രാഫിക്കിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് അറിയാം അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു തന്നെ തുടങ്ങണം എനിക്ക് ഒറ്റ കാര്യം ഉള്ളു എന്റെ അമ്മച്ചി നോക്കണം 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 അതാ ഞാൻ പറഞ്ഞു അമ്മച്ചെ നോക്കണം എവിടെ എവിടെ ഉണ്ട് ഉണ്ട് വേണ്ടി ഈ ഭാഗത്ത് ഇവിടെ ഞാൻ ഒരു ഇന്നത്തെ ദിവസം പിന്നെ പിന്നെ അങ്ങോട്ട് തോറും എന്ത് തോളി കേറി ചേട്ടൻ പറഞ്ഞ പോലെ നമ്മളൊരു ജീവിതത്തിലോട്ട് കലട് തോക്കുവാണല്ലോ അന്നേരം ചേട്ടന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങളും എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങൾ നമുക്ക് തുറന്ന് സംസാരിച്ചാലോ ഇന്നത്തെ രാത്രി തന്നെ എല്ലാം പറഞ്ഞു തീർക്കണം രാത്രികളുണ്ടല്ലോ നമുക്ക് പറയാം അപ്പോ അതിനനുസരിച്ചുള്ള റേറ്റിംഗ് ഉണ്ടാവും അതല്ലേ നല്ലത് എല്ലാം ജീവിതത്തിലേക്ക് നമുക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ പറഞ്ഞു എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പം വല്ലാത്തൊരു മനസ്സിലായി അപ്പം എന്റെ ടെൻഷൻ മാറ്റാൻ വേണ്ടിട്ട് എന്റെ മാമനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് തലവേദന തലവേദന ഉണ്ട് ഫിക്സ് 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 ഇടട്ടെ അല്ല ഞാൻ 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 മാവി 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 പിടിക്കട്ടെ പിടിക്കട്ടെ ആവി എങ്ങനെ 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 他在这儿干吗？ ല്ലോ ഞാൻ അച്ഛനോട് പറഞ്ഞതാണ് അച്ഛൻ ഇങ്ങോട്ട് പറ അച്ഛൻ പറയാ ഭയങ്കര തിരക്കാന്നു അച്ഛനെ ഭയങ്കര തിരക്കാ അതേ മുന്നോ പായസൊക്കെ പഠിച്ചോണ്ടിരിക്കും മാമൻ വന്നല്ലേ കാര്യ മൈൻഡെന്ന് റെഡി ആക്കിട്ടെ അവൻ ഉടനെ തിരിച്ചങ്ങ് പോയി പെട്ടെന്ന് പോകണ്ട എന്തോന്നറിയല്ലോ മാമ പെട്ടെന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് വന്നപ്പോഴേ നമുക്ക് പരിചയം ഒന്നും ഇല്ലല്ലോ അതൊക്കെ ആരോട് പറഞ്ഞു മനസ്സിലാകുന്നു മത് പറഞ്ഞു ഈ സമ്പ്രദായം മാറ്റണം എന്താ മാമന്റെ അഭിപ്രായം പോയോ തലവേദന പോയോ

ഇറക്കുമതി മതി ജോലിയൊക്കെ ആയിരുന്നു അങ്ങനെ അവർ എന്നോട് പറഞ്ഞു കയറ്റീത് മതി ഇറക്കിയത് മതി പൊയ്ക്കോളാം തിരിച്ചു പോകണം തിരിച്ചു പോകണം എന്നുണ്ട് എന്റെ പാഷം കാലാവധി കഴിഞ്ഞില്ലേ അതുകൊണ്ടാട്ടു പോസ്പോർട്ടിന്റെ കാലാവധി ആദ്യമായിട്ട് വരുവന്നില്ല മോൾ മോളച്ഛനെ വിളിച്ച് സങ്കടപ്പെട്ടു ഇവിടെ ആദ്യമായിട്ട് ആരുമായിട്ട് പരിചയമില്ലാന്നൊക്കെ പറഞ്ഞു എല്ലാവരും കൂടെ ഗ്രാമസഭ കൂടാൻ പറ്റൂ പറഞ്ഞു മഹേഷേ മുരളി ഇവിടെ അച്ഛൻ എന്നോട് പറഞ്ഞു അല്ലേ പോയിട്ട് മോളുടെ കാര്യങ്ങളെല്ലാം തീരുമാനമാക്കിയിട്ട് കാര്യത്തിനായിട്ട് തീരുമാനമാക്കി തീരുമാനം അല്ല പോവല്ലേ സത്യം പറഞ്ഞോണ്ടല്ലോ മാമ അവിടെ നിക്ക് മാമനെ കണ്ടപ്പോഴേ എനിക്ക് ചോദിക്കണം എന്നായിരുന്നു കല്യാണത്തിന്റെ വിശേഷങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ നമ്മുടെ കൊളനടയിൽ അപ്പച്ചു വന്നായിരുന്നോ കൊടനാടിൽ കോന്നിയിലെ മുട്ടോ തമാശ ഞാൻ നാരായണമൊഴി ആകുമോ മാം വന്നായിരുന്നോ

നന്നായിട്ട് പാട്ട് പാട്ടുപാടും പണ്ടേ ഈ കറണ്ടൊക്കെ പോവും നമ്മള് ലോഡ് ഷെഡിംഗിന് ടൈം ഉണ്ടല്ലോ അന്നേരം ആ പേടി മാറ്റുന്നത് മാമൻ പാടിയിട്ടാ ലൈറ്റ് അതങ്ങ് പോട്ടെ ആ നിക്കവാ എനിക്കേ പണ്ടത്തെ ഓരോ ഓർമ്മയിലേക്ക് തിരിച്ചു പോണം എന്താ എന്താ പറയുന്നത് അതെന്തോ അതെ ഞാന ഓരോരോ നിങ്ങൾ തമ്മിൽ നമുക്ക് അന്താക്ഷരി എന്ന് കളിച്ചാൽ തിരി താണു മുകിലിൽ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു വരികില്ലേ നീ ും കയറ്റി പിടി സാധനം കേട്ടി സാധനം പിടിച്ചിട്ടുണ്ടോ ഇയാളെന്തിനാ ഇറക്കി പിടിക്കുന്നു പറഞ്ഞോ ഏ പുള്ളി പിടിച്ചത് ഇറക്കി പിടിക്കണ്ട നീ കണ്ടോ നോക്കി കണ്ണൻ കുത്തി കൈ മഹേഷിരിക്കെ അതല്ല പാട്ടിനെ എനിക്ക് പാടി തന്നില്ലല്ലോ ശരി മാമ പാട്ട് പാടി ഇനി എനിക്ക് പാടാനുള്ള ഒരു അക്ഷരം പാട്ട് തുടങ്ങാം കട്ടിലിട്ട് നടക്കണല്ലോ പിന്നീട് പാടി നീലവാനം ി പുലകിൽ കള്ളക്കളി കളിക്കള താഴ താഴം താഴെ തുടങ്ങാം താമരക്കിളിപ്പാടും ണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടില്ല താരാപദ േദോഹരം പ്രേമാമൃതം പെയ്യുന്നിത്ത വനമേഖല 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 ഞാൻ വനമേഖലയിൽ ഉണ്ടായിരുന്ന ഡ്യൂട്ടി അവിടെ ഇത് സത്യം ഇത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കണം ദൈവം ഞാനും എന്റെ ഒരു സഹപ്രവർത്തകനും കൂടി ഡ്യൂട്ടിയിൽ അവിടെ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന സമയത്ത് ഒരു പന്നി ഭയങ്കര ശല്യം കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിലേക്ക് ഇത്രയും ഒരു ശല്യം നടന്നിട്ട് മനസ്സിലെ ഒറ്റപ്പന്നി വരുന്നത് ഭയങ്കര അപകടമാ ഒറ്റപ്പന്നി ഭയങ്കര കാരണം നിങ്ങളുടെ ഈ ഒറ്റപ്പന്നി ആണെങ്കിൽ ഒരുപാട് പന്നിയുണ്ട് ഒരു നൂറ്റി ഇരുന്നൂറ്റമ്പത് പന്നി ഒരു എണ്ണി പോവാതാക്കി കേട്ടോ കേട്ടോ ഈ പന്നി എന്ന് പറഞ്ഞാലേ നമ്മൾ പറമ്പിൽ എന്തോ കുടിച്ചിട്ട് അത് മാന്തി എടുക്കും ഈ പന്നി അങ്ങനെ ഒരു ഫുള്ള് കൊണ്ട് തന്നു അമ്മ ഇത് അടിക്കാൻ സമ്മതിക്കത്തില്ല കാരണം ഞാനത് കൈകൊണ്ട് കൊണ്ട് പിന്നെന്താ ഈ ഫുള്ള് മേടിച്ചു അതല്ലേ ഞാൻ ഇത് കൈകൊണ്ട് തൊട്ട് കളയത്തില്ലല്ലോ ഇങ്ങനെ ഞാൻ കുടിക്കേണ്ട സാ ഇങ്ങനെ ഇരിക്കുമ്പോ ജമ്മിച്ചു കാണാതെ ഞാൻ ഈ ഈ ഫുള്ള് കൊണ്ടന്നെ പറമ്പിൽ കുഴി കുടിച്ചിട്ട് പാദരാത്രിയായപ്പോ പന്നി വന്തി ഇത് മാന്തി കുടിച്ചോടാ കൊറച്ചു കഴിഞ്ഞപ്പോട്ടോ വീട്ടിലും മുറ്റത്ത് മുടിഞ്ഞ തെറിവിളി അപ്പ ഇറങ്ങി നോക്ക് പന്നി തെറി വിളിക്കപ്പാടെ മുത്ത് നോക്കിയിട്ട് അപ്പൊ അറിഞ്ഞു ഞാൻ ആവശ്യമില്ല അത് ആരോടും വെള്ളത്തിൽ നിന്നും പോയി ഇവിടെ പെണ്ണുങ്ങൾ പിള്ളാറുണ്ട് ഇവിടെ ജീവിക്കലെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടാക്കുന്നു കേസ് ഈ പരിപാടി നിർത്തിയത് ഇവിടെ നേരം ഇറങ്ങട്ടെ ഞാൻ ഞാൻ പറയുന്നു ഇത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ഇത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കി ഈ വീട്ടില് ഒരു പൂവൻ കോഴി ഉണ്ടായിരുന്നു ഈ പൂവൻ കോഴി ഒറ്റ കാണല്ലോ ഇന്ന് വിചാരിച്ച് ഞാൻ ഒരു ഈ ഇതിനെ ഒരു ഊളൻ വന്ന് ശല്യം ചെയ്തോണ്ടിരിക്കുന്നു കിടന്നുറങ്ങാൻ സമ്മതിക്കുന്നില്ല ഇതൊക്കെ കുറുക്കനി കുറുക്കൻ പറഞ്ഞ സത്തകാലം കോഴിക്കൂട്ടില്ല കണ്ണന് കുറുക്കൻ എന്ന് പറഞ്ഞാൽ ഒറ്റ കുറുക്കനല്ല ആയിരക്കണക്കിന് കുറുക്കൻ നിറങ്ങി ആടൊക്കെ പോകും ഇവൻ ഇരട്ടിപ്പിന്റെ ആളാ മഹേഷ് എന്താ ഉദ്ദേശം അതല്ല അതിലൊരു അർത്ഥം ഉണ്ട് വേറെ അതായത് മഹേഷ് ഉറക്കം വരുന്നുണ്ട് കണ്ട ഉറക്കം വരുന്നുണ്ട് മഹേഷ് ഏട്ടൻ ഉറക്കം വരുന്നുണ്ട് അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കാര്യം പറയട്ടെ നമുക്ക് അപ്പുറത്തെങ്ങാണോ പോയി എന്ന് കാര്യം പറയാൻ ഞാനേ അകത്ത് പോയി എന്തേലും കഴിക്കാനും കൂടെ വരുത്തോണ്ട് വന്നിട്ട് നമുക്ക് പോവാ അല്ല ഞങ്ങളെ അവിടെ പോയി ഞാനേ ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റില്ല ഞാൻ കിടക്കാം ഞാൻ കിടക്കാം അല്ലേ അല്ലേ നമുക്ക് ഒറ്റയ്ക്ക് നമുക്ക് കിടക്കാം നമുക്ക് കേട്ടാം നമുക്ക് കാര്യങ്ങളും നാള് ആഹാരം കേൾക്കട്ട രണ്ടര മണി പറഞ്ഞേ പേരോ എന്റെ പേര് വിശ്വം അല്ലേ ഞാൻ പെട്ടെന്ന് ആയിരിക്കും ആ പന്തല്ല തിരക്കോ അത് കാണാൻ പറ്റിയില്ല സംസാരിക്കാനും പറ്റില്ല ഇപ്പൊ ഇവിടെ വെച്ച് ഈ സിറ്റുവേഷനിൽ കാണാൻ പറ്റി സന്തോഷം എന്ത് എന്റെ കൂടെ നമുക്ക് ഒന്നിച്ച് കിടക്കാം കിടക്കണം വെള്ളം എന്തെങ്കിലും പാല് കുടി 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 കുടിക്കോ ആചാരം വേറെ കൂടി ആപ്പിൾ ആപ്പിളം വേണം ആപ്പിള് വേണോ അല്ലെ മൊത്തത്തിൽ ആപ്പിള് തിന്നിട്ടില്ല തിന്നിട്ടില്ലേ ഇതാ വീട്ടിൽ പീസായിട്ടാണ് വരുന്നത് പിടിച്ച വിലയില്ല ഓ അങ്ങനെ ഉണ്ടല്ലേ കൊച്ചാപ്പിള പിടിച്ചോ കൊച്ചാപ്പിള കൊച്ചാപ്പിള ഒരു ഇഷ്ടപ്പെടുന്നില്ല വിശോ വാ വിളിച്ചേ മന അങ്ങനെയൊന്നും ഇല്ലടാ ഈ സാഹചര്യത്തിലേ മുപ്പത്താറ് വയസ്സായടാ വിശ്വ ഒരെണ്ണം ഒരെണ്ണത്തിന് വേണ്ടി ഒരുപാട് അരഞ്ഞട വിശ്വാ നാള് ചേരില്ല ജോലിയില്ല അങ്ങനെ പല കാര്യങ്ങളായിരുന്നുട വിശ്വ ആപ്പിൾ വേണോ ആപ്പിൾ തരാ നീ കഴിയടാ വിശ്വാസ നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ വിശ്വാളി അറിഞ്ഞോണ്ട് കല്യാണം കഴിച്ചിട്ടില്ല കല്യാണം കഴിച്ചിട്ടില്ല ഇല്ല നീ കഴിക്കണം വിശ്വാം നീ സിനിമയിലെങ്കിലും ആദ്യ രാത്രി കണ്ടിട്ടുണ്ടോ വിശ്വാണ്ടിട്ടോടാ നിനക്കെന്തോ ഞാൻ ആണോ വിശ്വ നിനക്ക് ഞാനൊരു സൂത്രം തരപ്പട ഒരു സൂത്രം ഞാനത് നിനക്ക് ഞാനൊരു സൂത്രം തരുന്നുണ്ട് നിനക്കൊരു സൂത്രം ഞാൻ തരുന്നുണ്ട് എന്തോ നീ ഇത് ആരെടുത്തെങ്കിലും പറഞ്ഞ നിനക്കാ നാണക്കേട് മരുമോനായ ഞാൻ നിനക്ക് തന്നോ ജീവിതത്തിൽ ഒരു പോലീസുകാരൻ ഒരുത്തനെ ഇങ്ങനെ ഹീച്ചുക എന്ന് പറഞ്ഞു എന്താ എത്ര നാളും കഷ്ടപ്പെട്ട ഒരു കൊറ്റിനാണെന്നാണ് നീ വന്നിട്ട് എന്താണോ നിനക്ക് നിനക്ക് ജീവിതം നീ മറ്റുള്ളവര് എന്റെ തൊലി എന്റെ തൊലി അഞ്ചിതാ മാമ മാമ പോവാുന്നുണ്ടോ ആ പോവണോ പോവാ ഈ പോയേച്ചു വരണേ വല്ലപ്പോഴും കാണണം പോവാളെ സന്തോഷായില്ലേക്ക് സന്തോഷമായി എനിക്കായില്ല ഒരു കാര്യം കാര്യട്ടെ ഒരു കാര്യം തൊലി നിങ്ങൾ നാളെ വിരുന്നിന് വരുത്തിരിയോ രണ്ടു മൂന്നാല് ദിവസം എന്റെ വീട്ടിൽ നിന്നിട്ട് പോയാൽ മതി വിശ്വ എന്റെ വീട്ടിൽ വന്നിട്ട് ഈ കറ്റിൽ നീ കിടക്കാൻ സമ്മതിക്കുന്നില്ല അപ്പം നിന്റെ വീട്ടിൽ വന്നാൽ നീ എങ്ങനെയാണ് കിടക്കാൻ സമ്മതിക്ക എനിക്ക് കിട്ടിയത് അളിഞ്ഞ ബന്ധവാടി കുടിച്ചിട്ട് ഈ ഫസ്റ്റ് നൈറ്റ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി വേദികളിൽ ഏറ്റവും കൂടുതൽ ചിരി അല്ലെ പൊട്ടിക്കുന്ന ഒരു സംഭവമാണ് ഒരു തീമാണ് കയ്യടിച്ചും വിസിലടിച്ചും ഒക്കെ നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു നമുക്ക് നേരെ നമ്മുടെ ജഡ്ജസിലേക്ക് പോവാം നസീർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഒന്നും പറയാനില്ല ഒരുപാട് ആദ്യ കണ്ടിട്ടുണ്ട് പക്ഷെ ഇതാണ് ഇതാണ് ആദ്യ ഇത്രയും വിഷമമുള്ള ഒരു മണവാളനെ ആദ്യമായിട്ട് കാണുക കേട്ടോ ഇതൊക്കെ എവിടെ നിന്ന് തപ്പിയെടുത്തുകൊണ്ട് വരുന്നു ഈ ത്രെഡുകളും സ്കിറ്റുകളും ഒക്കെ ആ പെണ്ണിന് വേറൊരു വീട്ടിൽ വന്നപ്പോൾ ഉണ്ടായ ഭയം മാറ്റാനായിട്ട് അച്ഛനെ വിളിച്ച് യാചിക്കുന്നു അച്ഛനാ കല്യാണത്തിൻ്റെ തിരക്കൊണ്ട് അദ്ദേഹത്തിന് വരാൻ പറ്റുന്നില്ല അമ്മാവനെ പറഞ്ഞു വിടുന്നു എൻ്റെ മനോജ പിച്ചുമ്പോ ഉള്ള ഫീലിംഗ് കേട്ടോ ഇതിന്റെ ഇടയ്ക്കത്തെ ഫീലിങ്ങുകളല്ല നൂറിൽ നൂറ് അതാണ് ഒന്നും പറയാനില്ല നിങ്ങളെ എന്തോരോ ആണ് പുകഴ്ത്തി പറയുന്നത് പറഞ്ഞു പറഞ്ഞ് സത്യം പറഞ്ഞ മടുത്തു ഓരോ ഓരോ ആർട്ടിസ്റ്റുകളെയും സെൽവാലൂട്ട് ഒരു രക്ഷയില്ലാത്ത അഭിനയമായിരുന്നു കേട്ടോ കാര്യം ഇതിൽ കൂടുതൽ മാനരസങ്ങൾ കാണിക്കാനില്ല നിന്റെ വിഷമം എന്താന്ന് നമുക്ക് മനസ്സിലാകും ആണുങ്ങൾക്ക് പക്ഷെ ഒന്നും മനസ്സിലാകാത്ത ഈ പെണ്ണെന്താണെന്നുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാകാൻ

ഗാംഭീര്യം വിടാനും പാടില്ല അത് ആ ഒരു മാനറിസം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് സൽമാൻ പെർഫോം ചെയ്തത് സുമി പിന്നെ വന്നപ്പോൾ മുതലേ ഫസ്റ്റ് മുതലേ അങ്ങ് പൊളിയായിരുന്ന ഫോൺ കോൾ മുതലേ മനോജേ ഒരു രക്ഷയില്ല ഇത് ആരാണ് ഈ മേക്കപ്പ് ഈ മേക്കപ്പ് ഈ കോസ്റ്റ്യൂമൊക്കെ ആരാ ഡിസൈൻ ചെയ്തത് ചെയ്തത് മേക്കപ്പ് വിഷ്ണു ആണ് അല്ല ഇവിടെ രണ്ട് ഭാഗം മാത്രം വിഷ്ണു വിഷ്ണു അവനും കൊടുക്കണ ഒരു ആരൊക്കെ കൃത്യമായിട്ട് കിട്ടി എന്നാലും ഒന്നും പറയാനില്ല ഔട്ട് സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു ഉഗ്രൻ സ്കിറ്റ് ആയിരുന്നു സ്ക്രിപ്റ്റ് ഉഗ്രനായിരുന്നു അടിപൊളിയായിരുന്നു ഓൾ ബെസ്റ്റ് നമ്മുടെ ശശാങ്കനാണ് എനിക്ക് തോന്നുന്നത് ഈ ആദ്യരാത്രി ട്രെൻഡിങ്ങിലാക്കിയത് അതിൽക്ക് മുമ്പ് നമ്മൾ ആദ്യരാത്രി കണ്ടിട്ടുണ്ട് അത് കഴിഞ്ഞതിന് ശേഷം ആദ്യ നമ്മൾ ഒരുപാട് സ്കിറ്റുകളിൽ കണ്ടിട്ടുണ്ട് പക്ഷേ ശശാങ്കന്റെ ആണ് ഇപ്പോഴും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അതിക്ക് മേലെയാണ് നിങ്ങളുടെ ഈ ആദ്യരാത്രി സത്യമായിട്ടും ഇടയ്ക്കിടക്ക് വന്നു പോയി ഡിസ്റ്റേബ് ചെയ്യുന്ന ചില ആളുകളാണ് ഉണ്ടാവാറുള്ളത് പൂങ്കോഴി കൂവുന്നത് വരെയും ഡിസ്റ്റർബ് അവിടെ തന്നെ ഇരുന്ന് ഡിസ്റ്റർബ് ഡിസ്റ്റർബ് ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണണം ഇത് ഈ മാമൻ എന്ന് പറഞ്ഞാൽ അയാളും പറഞ്ഞിട്ട് തരാം അയാൾ അവിടെ നിന്ന് കുത്തി പറഞ്ഞു വെച്ചാണ് അല്ല ബിജു മാമൻ ഇന്നസെന്റ് ആണ് പാവമാണ് എന്നുണ്ട് പക്ഷെ ആ പെണ്ണ് നടക്കുകയാണ് എനിക്ക് ആ കിങ്ങിണി എന്നുള്ള വിളി തന്നെ പുറത്തുനിന്ന് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ചിരി വന്നു കിങ്ങിണി കിങ്ങിണി ആ കിങ്ങിണിയും അമ്മാവിനായിട്ടുള്ള ബന്ധം നമുക്ക് നേരത്തെ തന്നെ മനസ്സിലായി പിന്നെ സുമി നിങ്ങൾ വലിയൊരു കലാകാരിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കേണ്ടത് കാര്യത്തിൽ പറയണ കാരണം അത് മനസ്സ് തുറന്ന് പറയുന്നുണ്ട് കാരണം ആ കട്ടിലിൽ ഇരുന്നിട്ട് ആ കട്ടിലിൻ്റെ അറ്റം വരെയുള്ള മാനരസങ്ങൾ മാത്രം മതി നിങ്ങളൊരു പവർഫുള് ആർട്ടിസ്റ്റാണ് കിഡിലിന എനിക്കങ്ങനെ സിനിമയിലൊക്കെ ഞാനൊരു ഉർവശി ചേച്ചി മഞ്ജു വാര്യർ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള അങ്ങനെ പിന്നെ കൽപ്പന ചേച്ചി അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ മിമിക്രിയിൽ ഒരുപാട് പേര് വന്നും പോയിട്ടൊക്കെ ഉണ്ട് പക്ഷെ ഇപ്പം നിലനിൽക്കുന്നതിൽ സുമി അതൊരു വലിയൊരു അംഗീകാരമുണ്ടാവും കാരണം സുമിയുടെ കയ്യിൽ നിന്ന് അത് വീണ് കിട്ടിയിട്ടാണ് നമ്മൾക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത് നമ്മുടെ കുറിച്ച് പറഞ്ഞാൽ അയാൾക്ക് ഇത്രയും ഒരു എന്താ പറയുക ഇത് ഇയാൾ മുള്ളുമ്പോൾ നിൽക്കുകയാണ് എന്നിട്ട് ഇയാൾ അണ്ടാക്ഷരി പാടി എന്നുള്ളതാണ് ഞാനൊക്കെ എരിഞ്ഞത് തെറി പറയുമെന്നാണ് എരിയത് ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മാമനെ പിടിച്ച് കട്ടിലുമ്മക്കെടുത്തിയതാണ് ഒരു രക്ഷെ എൻ്റെ പൊന്നാളിയാ അവിടെ കിടന്നിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നോക്കിട്ടില്ല അവിടെ ഒന്നുമില്ല പിന്നെ ഞങ്ങൾ ഓഡിയോ ആ ഓഡിയോ എന്തോരം ക്ലാരിറ്റിയുള്ള എന്തോരം കൗണ്ടറുകളായിരുന്നു മാമനെ പിടിച്ച് മാമനെ അവസാനം റൂട്ട് മനസ്സിലായി അങ്ങനെ അല്ല ഇടാന്നല്ല എന്നെ വിളിച്ചിരുന്നു അങ്ങനെയൊക്കെയാണ് നാരങ്ങ എവിടെ എൻ്റെ അതൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഒരു ടെൻഷനായിരുന്നു പിന്നെ ഇയാൾക്ക് കൊടുക്കുന്ന ശിക്ഷ അത് ഗംഭീര ശിക്ഷയായിരുന്നിട്ടാണ് കാരണം ഒരു മരുമകൻ മാമനെ തുടക്ക് പിടിച്ച് കിള്ളിട്ട് അവിടെ നിന്നുള്ള ആക്ഷൻ റിയാക്ഷൻ ഗംഭീരമായിരുന്നു കൂടുതലും ഞാൻ പറഞ്ഞു നീട്ടുന്നില്ല ഓൾ ദ വെരി ബെസ്റ്റ് സൂപ്പർ ജഡ്ജസ് വളരെ ഹാപ്പി ആയതുകൊണ്ട് തന്നെ മാർക്കും അതുപോലെ തന്നെ ഹാപ്പി ആക്കുന്ന ഒന്നാണ് എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് ഷാജം ചേട്ടാ ഞാൻ അവർക്ക് ഒരു ഇരുപതിനായിരം രൂപ കൊടുക്കും ട്വന്റി ഞാനും ഒരു ഇരുപതിനായിരം രൂപ മൊത്തത്തിലായിട്ടുണ്ട് ഇനി നസീറ കയ്യിലാണ് ഇക്ക എല്ലാം കൂടി അറിഞ്ഞേ നല്ല പോണ്രുമി വിടുക ഹിറ്റ് സന്തോഷം വളരെ സന്തോഷം സന്തോഷം പോരാ അതെ വലിയ പോരാജിലെ ചരിത്രമാണത് ഈ സ്റ്റേജിലെ ഈ ബാക്കിൽ കിടക്കുന്നത് അപ്പൊ അതിനനുസരിച്ചുള്ള മറുപടി കിട്ടണം ഞാനൊരു കാര്യം പറയാം കേട്ടോ ഈ സ്കിറ്റ് ഇതുപോലെ എഴുതി വേറെ ആർക്ക് കൊടുത്താലും ഇതുപോലെ പെർഫോം ചെയ്യാൻ പറ്റും അത് നിങ്ങൾക്ക് മൂന്ന് പേർക്കേ പറ്റുള്ളൂ അതിനുള്ള മാർക്കാണ് വേറെ ഏത് ടീമിന് കൊടുത്തോട്ടെ ഏത് മെമിക്രിക്കാർക്കും കൊടുത്തോട്ടെ ഈ പർട്ടിക്കുലർ സ്കിറ്റ് ഇതേപോലെ പെർഫോം ചെയ്ത് ഈ മാർക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മൂന്ന് പേർക്കേ പറ്റുള്ളൂ പറയൂ ചരിത്രമുഹൂർത്താണ് ഇവിടെ ഒരു ഇത് കുറിച്ചിരിക്കുന്നത് വളരെ സന്തോഷം സന്തോഷമുണ്ട് സന്തോഷമുണ്ട് കാരണം അതുപോലെ നമ്മൾ കൂടുതലായിട്ട് സെൽവനും ചെയ്തു സുമിയും ചെയ്തു പിന്നെ അതിലോട്ട് വരുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ എനിക്ക് എന്തോ എത്ര വളുകി റിഹേഴ്സൽ ചെയ്തു നിങ്ങൾ സ്കിറ്റ് കൂടി മൂന്നോ നാലോ തവണ ചെയ്തിട്ടുണ്ട് സിറ്റുവേഷൻ വേണ്ടി ചെയ്തു അങ്ങനെയാണ് അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി എന്നുള്ളത് എനിക്ക് അറിയത്തില്ല ഒരു വലിയ നമ്മൾ കൊടുക്കുകയാണ് അതാണ് ബൾഗർ ബൾഗർ ആക്കാതെ എടുത്തതാണ് ആ സ്ക്രിപ്റ്റിന്റെ നിലവാരവും നിങ്ങളുടെ അഭിനയത്തിന്റെ നിലവാരവും അതാണ് ഇത്രയും നിങ്ങൾക്ക് ഒരു എന്താണ് ഫീഡ്ബാക്ക് തന്ന് ചിരിപ്പിക്കാനായിട്ട് ഞങ്ങള് ഞങ്ങള് ഓൾറെഡി ചിരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്കോട്ട് മാറുകയായിരുന്നു പക്ഷെ നിങ്ങൾക്കൊരു പ്രചോദനം തന്നാണ് നമ്മുടെ ആയിരിക്കുന്ന ഓഡിയൻസ് അവരോട് തന്നെ ചോദിക്കുക എന്താണ് അവരുടെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഈ ഫസ്റ്റ് നൈറ്റ് കടന്നു ചിരിക്കുന്നുണ്ടായിരുന്നു ഒത്തിരി ഒത്തിരി അതൊരു നമുക്ക് നൈറ്റ്മാരൊക്കെ ഇനി നമ്മുടെ ഐറ്റം വേറെ ലേഡി സൂപ്പർ സ്റ്റാർ ചേച്ചി എന്തോ എന്താ പറയാനുള്ളത് സന്തോഷം ഒരുപാട് സന്തോഷമുണ്ട് ഈ മനോചാരൻ ആയാലും ശെൽമോ ചേട്ടൻ ആയാലും കറ കളഞ്ഞ ആർട്ടിസ്റ്റുകളല്ലേ അപ്പൊ അവരുടെ കൂടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യമാണ് പിന്നെ ഈ സെക്കൻഡ് പോർഷൻ ഞാൻ അങ്ങോട്ട് പോകുന്നൊക്കെ ഉണ്ടല്ലോ അന്നേരം ഇവര് പറഞ്ഞു നീ അകത്ത് ഒരു ക്യൂ വെച്ചതേ ഉള്ളൂ ബാക്കി ഞങ്ങൾ കളിച്ച് കയറ്റിക്കോളാം എന്ന് പറഞ്ഞു ഈ ഇവർ ആസ്വദിച്ചത് തന്നെ ഞാൻ ആ സൈഡിൽ നിന്ന് ഒരുപാട് സന്തോഷം ഒരു ഹിസ്റ്ററി ഹിസ്റ്ററിന് ഇവിടെ ഫ്ലവേഴ്സ് കോമഡി ഐറ്റം വേറെ ഒരു വേദി സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് വൺ ലാക്ക് സിക്സ്റ്റി തൗസൻഡിന്റെ ഗോൾഡൻ പഞ്ച് നേടിയ ഒരു വലിയ കൺഗ്രാജുലേഷൻ അപ്പം എന്തായാലും ഇനിയും ഇതേപോലെയുള്ള ഹിസ്റ്റോറിക്കൽ മൊമെന്റ്സിനല്ലേ ഇവര് കാരണമാകട്ടെ ഇതൊക്കെ മേലെ വെക്കൂ എന്ന് പേർക്കും ബൈ ബൈ അപ്പൊ ഇന്ന് നല്ല തകർപ്പൻ എപ്പിസോഡായിരുന്നു ഒരു ഹിസ്റ്റോറിക്കൽ മൊമെന്റ് ഉണ്ടായ എപ്പിസോഡായിരുന്നു നിങ്ങൾ എല്ലാരും ചെയ്തില്ലേ എൻജോയ് എൻജോയ് ചെയ്തു ഓഡിയൻസ് ചെയ്തില്ലേ അപ്പൊ എല്ലാരും ഹാപ്പി ഗുഡ് നൈറ്റ്